ലോകത്തിലെ വമ്പനും മുമ്പനും അതിനപ്പുറവുമൊക്കെയുള്ള ആളാണ് സാക്ഷാൽ നമ്മുടെ നെതന്യാഹു എന്ന് പറയുന്ന ആൾ. പക്ഷേ കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ യോഗത്തിൽ സംസാരിക്കാൻ നമ്മൾ മൂക്കിൽ തൊടുന്നതിന് ഇങ്ങനെ പോകണം എന്നുള്ളിടത്ത് ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ വിധിയുള്ള സ്ഥലങ്ങളിൽ, അത് അംഗീകരിക്കുന്ന രാജ്യങ്ങളിൽ അതിന്റെ വ്യോമപാത ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി മൂക്കെ തൊടാൻ ഇങ്ങനെ വട്ടം കറങ്ങുന്നത് പോലെ കറങ്ങി മണിക്കൂറുകളെടുത്താണ് UN അസംബ്ലിയിലെത്തിയത്. തീർന്നില്ല. അദ്ദേഹം സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ ഒന്ന് രണ്ടാളുകൾ കൈയടിക്കാൻ ശ്രമിച്ചപ്പോൾ കുറേ പ്രതിനിധികൾ ഇറങ്ങിപ്പോവുകയും കൂക്കി വിളിക്കുകയും ചെയ്തു.
Benjamin Netanyahu's just made his way to the podium, and we're going to listen into what he's got to say.
Please order in the hall. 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 Please order in the hall and please be seated. Please order in the hall.
ഒരു അന്തസ്സും അഭിമാനവുമൊക്കെയുള്ള ഒരു രാജ്യ തലവനെ സംബന്ധിച്ചിടത്തോളം ഐക്യരാഷ്ട്രസഭയിൽ കൂകി വിളിക്കുക എന്ന് പറയുന്നത് ആത്മഹത്യാപരമാണ്. പുള്ളിയെ സംബന്ധിച്ചതില്ല. ഇപ്പോൾ നെതന്യാഹുവിന് സ്ലോവേനിയ എന്ന് പറയുന്ന രാജ്യം യാത്രാവിലക്ക് ഏർപ്പെടുത്തി. സ്ലോവേനിയ എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യമാണ്, യൂറോപ്യൻ രാജ്യമാണ്. ആ യൂറോപ്യൻ രാജ്യമാണ് വിലക്കേർപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇമ്മാനുവൽ മക്രോൺ വളരെ കൃത്യമായി UN അസംബ്ലിയിൽ പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന നോബൽ സമ്മാനം കിട്ടണമെങ്കിൽ ട്രംപേ, അതിന് വെറുതെ ഇങ്ങനെ യുദ്ധം നിർത്തി എന്ന് പറഞ്ഞാൽ പോരാ, ഈ മനുഷ്യരെ വംശഹത്യ നടത്താനുള്ള ആയുധക്കച്ചവടവും സാമ്പത്തികം നൽകുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം, എന്നിട്ട് വേണം ഇത് ചോദിക്കാൻ എന്ന് പറഞ്ഞു.
അങ്ങനെ ഗസയിലെ മക്കൾക്കായി, ഫലസ്തീനായി ഒരുപാട് പേർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ക്രൈസ്തവ വിഭാഗത്തിലെ മർത്തോമാ സഭ അവരെല്ലാ പള്ളികളിലും പ്രാർത്ഥന നടത്തി. അവിടെയാണ് പ്രകാശ് രാജ് പറഞ്ഞ വാചകം വളരെ ശ്രദ്ധേയമാകുന്നത്. ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി നിലപാടെടുക്കാൻ മുസ്ലിം ആകണമെന്നില്ല, മനുഷ്യനായാൽ മതി. കാരണം മനുഷ്യർക്ക് ഈ കുഞ്ഞുങ്ങളുടെ നിലവിളിയും ഭക്ഷണമില്ലായ്മയും അതുപോലെ അവരുടെ മേൽ ബോംബ് വീണ് ചിന്നി ചിതറുന്നതും കാണുമ്പോൾ അവർക്ക് വേദനിക്കും. പക്ഷേ എന്ത് ചെയ്യാം, ഒരുപാട് പേർക്ക് അങ്ങനെ നിർബന്ധമുണ്ട് മനുഷ്യനാകരുത് എന്നുള്ളതുകൊണ്ട് അത് സാധ്യമാകുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ UN അസംബ്ലിക്കകത്ത് ഈ സൗത്ത് ആഫ്രിക്കയാണല്ലോ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിനെ ആദ്യമായി സമീപിക്കുന്നത്. അവരാണല്ലോ ലോകത്തെ അപ്പാർത്തഡിൻ്റെ, വർണ്ണവിവേചനത്തിൻ്റെ ഏറ്റവും വേദന അനുഭവിച്ചവർ. ഇന്ത്യയിലെ മഹാത്മാഗാന്ധിയുടെ അടക്കം ഈ പറയുന്ന അഹിംസാ രീതിയും ഈ സമര പോരാട്ടവും വീര്യവും എടുത്ത് അതിനെ ഇല്ലാതാക്കി ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവന്നത്. ആ ചരിത്രമൊക്കെ കഴിഞ്ഞ ദിവസം UPAയുടെ ചെയർപേഴ്സൺ നമ്മുടെ സോണിയാഗാന്ധി ഹിന്ദു ദിനപത്രത്തിൽ വളരെ കൃത്യമായി ചരിത്രപരമായി അതെല്ലാം എഴുതിയിട്ടുണ്ട്. 38 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് ഇന്ത്യ ഒരു നിലപാടെടുത്തതെന്നും ആ നിലപാടിൻ്റെ ഗൗരവം എന്തായിരുന്നുവെന്നും എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒടുവിൽ പറയുന്നുണ്ട്, നിശബ്ദത നിങ്ങൾ വംശഹത്യയെ അംഗീകരിക്കുന്നതിന് തുല്യമാണ് നിശബ്ദത. ഈ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇസ്രയേലി സർക്കാരുമായി കരാറൊപ്പിട്ടതും രഹസ്യമായി അവിടുത്തെ ധനകാര്യമന്ത്രിയെ കൊണ്ടുവന്ന് ഇതെല്ലാം ചെയ്തതുമൊക്കെ നമ്മുടെ ധാർമ്മികതയ്ക്കും നമ്മുടെ മൊറാലിറ്റിക്കും ലോകത്തിന് മുന്നിൽ ഇന്ത്യ എന്ന രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മൂല്യങ്ങൾക്കും വിരുദ്ധമാണ് എന്ന് സോണിയാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ആവേശം ഉൾക്കൊണ്ടാണ് <laughs> ചില ചാനലിലൊക്കെ ഒരു വാർത്ത കണ്ടു, ലഡാക്കിലുണ്ടായ സംഭവത്തിൻ്റെ വിവരങ്ങൾ ആദ്യം കൊടുത്തത് ഇസ്രയേൽ, മൊസദ് അറിയിച്ചതനുസരിച്ചാണ് അങ്ങോട്ട് കുതിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചില ചാനലുകളിൽ അത് കൊടുത്തിരിക്കുന്നതൊക്കെ കണ്ടു. ഏതായാലും സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റ് UN അസംബ്ലിയിൽ നടത്തിയ മനോഹരമായൊരു പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതാണ്. അതിൻ്റെ തർജിമയും അതോടൊപ്പമുണ്ട്. ബഹുമാന്യരെ, ഈ വേളയിൽ സൗദി അറേബ്യയെയും ഫ്രാൻസിനെയും ഞാൻ നന്ദിപൂർവ്വം അഭിനന്ദിക്കുന്നു ഇത്തരമൊരു പ്രധാനപ്പെട്ട ഐക്യരാഷ്ട്രസഭയുടെ യോഗം വിളിച്ചു ചേർത്തതിന്. ഈ നിമിഷം വളരെ പ്രാധാന്യമുള്ളൊരു നിമിഷമാണ്. ഫലസ്തീന് മാത്രമല്ല, ഇസ്രയേലിനും മാത്രമല്ല, മറിച്ച് സ്വാതന്ത്ര്യവും സ്വയം തീരുമാനിക്കാനുള്ള അവകാശവും ആഗ്രഹിക്കുന്ന ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും അഭിമാനിക്കാവുന്ന പ്രാധാന്യമുള്ള ഒരു നിമിഷമാണ് ഈ നിമിഷം. ഐക്യരാഷ്ട്രസഭ രൂപം കൊണ്ടതിനുടനെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി 181-ാമത്തെ റെസൊല്യൂഷനായി ഒരു പ്രധാനപ്പെട്ട റെസൊല്യൂഷൻ രൂപപ്പെടുത്തുകയും അതിൽ ഇസ്രയേലിനെയും ഫലസ്തീനെയും രണ്ട് രാജ്യങ്ങളായി ആ റെസൊല്യൂഷനിലൂടെ അംഗീകരിക്കുകയും ചെയ്തു. ഈ റെസൊല്യൂഷൻ അംഗീകരിച്ചതിനുടനെ തന്നെ ഒറ്റ രാജ്യം മാത്രമാണ് ഉണ്ടാക്കിയത്.
അത് ഇസ്രയേലാണ്. ഈ ഫലസ്തീനികളായ മനുഷ്യരെ കാലങ്ങളോളം അവർക്കൊരു അസ്തിത്വമോ രാജ്യമോ ഇല്ലാത്തവണ്ണം തിരസ്കരിക്കുക മാത്രമല്ല, ഇപ്പോൾ അവിടെയെല്ലാം അധിനിവേശവും കൂടാതെ വംശഹത്യയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രി മക്രോണിനെ അഭിനന്ദിക്കുന്നു. കാരണം അദ്ദേഹം വളരെ ധീരമായി എത്രയോ നാളുകൾക്ക് മുമ്പ് സ്വീകരിക്കേണ്ട ഒരു തീരുമാനമായ ഫലസ്തീൻ്റെ പരമാധികാരം ഒരു രാജ്യമെന്നുള്ള നിലയിൽ അംഗീകരിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തുകയുണ്ടായി. പ്രസിഡന്റ് മക്രോൺ, ഞാൻ അങ്ങയുടെ ഈ നിലപാടിനെ അഭിനന്ദിക്കുന്നു എന്ന് മാത്രമല്ല, സമാനമായ നിലപാടെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം 1967 അതിർത്തി വെച്ച് ഈസ്റ്റ് ജെറൂസലേം ഒരു തലസ്ഥാനമായി ഫലസ്തീനും അതിനോടൊപ്പം തന്നെ ഇസ്രയേൽ എന്ന രാജ്യവും തുല്യമായി രണ്ട് രാജ്യങ്ങളായി നിലനിൽക്കണം എന്നത് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച നിലപാട്. സൗത്ത് ആഫ്രിക്ക ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലിൽ നടത്തിയ 1200ഓളം മനുഷ്യരുടെ കൂട്ടക്കൊലയെ അപലപിക്കുകയും അതിനെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ പ്രതികാരമെന്നോണം യാതൊരു തുല്യതയുമില്ലാത്ത തരത്തിൽ ഒരു ഫലസ്തീനിയൻ ജനതയെ മുഴുവൻ ആക്രമിക്കുന്ന നടപടിയാണ് ഇസ്രയേൽ സ്വീകരിച്ചത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഒരുമിച്ച് പറയേണ്ടതുണ്ട്, ഇതിന് ശാശ്വതമായ പരിഹാരം ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ്. രണ്ട് സ്റ്റേറ്റ് ഒരുപോലെ നിലനിൽക്കുന്ന പരിഹാരമാണ്. അതിനെ അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസരിച്ച് ആ രണ്ട് സ്റ്റേറ്റുകളും നിലനിൽക്കുന്നൊരു സാഹചര്യം സൃഷ്ടിക്കേണ്ടതുണ്ട്. എല്ലാ സ്റ്റേറ്റുകളും ഇസ്രയേൽ അടക്കമുള്ളവ ഈ പറയുന്ന ഒരു തുല്യമായ ഉത്തരവാദിത്തത്തോടുകൂടി അന്താരാഷ്ട്ര നിയമങ്ങളെ അംഗീകരിക്കേണ്ടതുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഈ 80-ാം വാർഷികത്തിൽ എല്ലാ അംഗരാജ്യങ്ങളോടും ഫലസ്തീനെ അംഗീകരിക്കാനും അവിടുത്തെ ജനങ്ങളോടൊപ്പം നിൽക്കാനും രണ്ട് രാജ്യമെന്ന ആ ഫോർമുലയിലേക്ക് എത്തിച്ചേരാനും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഫലസ്തീൻ്റെ സ്വയംഭരണാവകാശവും അതിൻ്റെ അതിർത്തികളും ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, വളരെ പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും വംശഹത്യ അവസാനിപ്പിക്കുകയും അതോടൊപ്പം ഹമാസിൻ്റെ കസ്റ്റഡിയിലുള്ള ബന്ദികളെയും ഇസ്രയേൽ ജയിലിലുള്ളവരെയും മോചിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നതിലൂടെ ആവണം ഐക്യരാഷ്ട്രസഭ പാസാക്കിയിട്ടുള്ള പ്രമേയങ്ങളെയും അതുപോലെ തന്നെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് പാസാക്കിയിട്ടുള്ള വിധികളെയും നാം അംഗീകരിക്കേണ്ടത്. ഇതിൻ്റെ രണ്ട് രാജ്യങ്ങൾ എന്നുള്ളതിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി ഇസ്രയേലിൽ അധിനിവേശം നടത്തിയ പ്രദേശങ്ങൾ വിട്ടുകൊടുത്ത് അതിർത്തികൾ കൈകടന്ന് കെട്ടിയവയെല്ലാം പൊളിച്ചുമാറ്റി ഈ സാഹചര്യം സൃഷ്ടിക്കേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. ഓർക്കുക, ഈ അനീതിക്ക് ഐക്യരാഷ്ട്രസഭയോളം പ്രായമുണ്ട്.
ഒരു അന്താരാഷ്ട്ര സമൂഹമെന്നുള്ള നിലയിൽ നമുക്ക് ഒന്നിച്ചാവശ്യപ്പെടേണ്ടതുണ്ട്. ഈ അനീതി അവസാനിപ്പിക്കുവാനും ചേർന്ന് നിൽക്കുവാനും പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മൾ ഒരുമിച്ച് ഒരു ശാശ്വതമായ പരിഹാരത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. 142ഓളം രാജ്യങ്ങൾ ഇതുവരെ ഫലസ്തീനെ അംഗീകരിച്ചു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.